ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു റീപോട്ടിങ് വീഡിയോ ആണ് കേട്ടോ. ഇതേപോലത്തെ ബ്ലൂമിങ് സൈസ് പ്ലാന്റ് ഒന്ന് റീപോർട്ട് ചെയ്യുന്ന എങ്ങനെ കാണിക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എന്നാലും അറിയാത്തവർ ഉണ്ടാവുമല്ലോ. അവർക്ക് പലരും പല രീതിയിലാണ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന രീതിയാണ്. ഇതേപോലെ കുറച്ച് കല്ലെടുക്കും. ഇത് നമ്മുടെ ഓടിൻ്റെ പൊട്ടല്ല കേട്ടോ, നമ്മളെ വീടൊക്കെ നിർമ്മിക്കാൻ എടുക്കുന്ന കല്ലിൻ്റെ പീസ്. പിന്നെ കരി, സാഫിൻ്റെ വെള്ളം, സാഫ് കലക്കി വെച്ച വെള്ളം കേട്ടോ. പിന്നെ ഞാനൊരു PVC പൈപ്പിൻ്റെ കഷ്ണം എടുക്കും. അതേമാതിരി കുറച്ച് തെർമാക്കോളും എടുക്കും കേട്ടോ. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഇതേപോലെ ചകിരി ഞാൻ ഫുള്ളായിട്ടൊന്നും ഒഴിവാക്കൂല കേട്ടോ. കുറച്ച് കൂടുതൽ റൂട്ട് ഭാഗത്തുള്ളത് അവിടെ വയ്ക്കും. എന്നിട്ട് അതിൻ്റെ അകത്തുള്ള ചോറില്ലേ, അത് പരമാവധി ഇങ്ങനെ കളഞ്ഞെടുക്കും കേട്ടോ. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ചെറിയ കമ്പ് വെച്ചിങ്ങനെ അതാക്കിയെടുക്കും. കാരണം കൈ വെച്ച് കൂടുതൽ എടുക്കുമ്പോൾ എന്തെങ്കിലും അതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ നമ്മളെ കടിക്കും. അപ്പോൾ അതാണ് ഒരു കമ്പ് വെച്ചൊക്കെ ഇങ്ങനെ പതിയെ തോണ്ടി തോണ്ടി അത് എടുത്തിടാം. എന്നിട്ട് അതേപോലെ സാഫ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ഒന്ന് മുക്കിയെടുക്കാം. റൂട്ട് എന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് കരി, കുറച്ച് കണ്ടില്ലേ ഞാൻ ചകിരി അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതേപോലെ 2 പീസ് കരി ഒന്ന് അവിടെ വയ്ക്കും. അത് ആ പ്ലാന്റ് ഒന്ന് ഉറച്ച് നിൽക്കാൻ വേണ്ടി. വേണമെങ്കിൽ അത് വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം, പക്ഷെ ഞാൻ കെട്ടിക്കൊടുക്കണമൊന്നുമില്ല കേട്ടോ. ഒന്ന് ഫിക്സ് ചെയ്യാൻ വേണ്ടി അവിടെ വയ്ക്കും. എന്നിട്ട് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ചട്ടിയാണ് ഞാൻ എടുക്കുന്നത്. അതിലോട്ട് ആദ്യം കുറച്ച് കല്ല്, ആ സാധാ കല്ല് ഞാൻ കഴുകി വൃത്തിയാക്കി സാഫ് വെള്ളത്തിൽ മുക്കി ഉണക്കി വെച്ചതാട്ടോ. ഇത് PVC pipe ഇങ്ങനെ വെച്ച് കൊടുക്കും. എന്നിട്ട് കല്ല് വെച്ചിട്ട് പൈപ്പൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കും. ഇങ്ങനെ PVC പൈപ്പിനൊരു വെച്ചാൽ എന്താ അറിയോ, പ്ലാന്റ് വലുതാവുന്നതനുസരിച്ച് ഫ്ലവറൊക്കെ വരുമ്പോൾ അതിങ്ങനെ ചാഞ്ഞു പോകും. അപ്പോൾ നമുക്കതൊക്കെ പിടിച്ച് കെട്ടാനും ഒക്കെ ഒരു പൈപ്പ് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് നല്ലതാട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് തെർമാക്കോളിൻ്റെ പീസൊക്കെ ഇട്ട് കൊടുക്കും. തെർമാക്കോളിൻ്റെ പീസ് ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി ഒരു എയർ സർക്കുലേഷനൊക്കെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് തെർമാക്കോളിൻ്റെ പീസൊക്കെ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ പ്ലാന്റ് വെച്ചിട്ട് അതിൽ വെച്ച് കെട്ടുക ചെയ്യുക. PVC പൈപ്പിൽ വെച്ചിട്ട് പ്ലാന്റ് ജസ്റ്റ് ഒന്ന് ആദ്യം കെട്ടി വെക്കും. ഇനി അതിന്മേൽ തന്നെ ഉണ്ടാവുമല്ലോ ആ ടാഗ് ഫിക്സ് ചെയ്ത ഒരു ചെറിയൊരു വള്ളി, അത് വെച്ച് തന്നെ അത് അഥവാ ഫിക്സ് ചെയ്യുക. അതുമ്മൽ കണ്ടില്ലേ, അപ്പോൾ ആ ടാഗും അവിടെ നിന്നോളും. കാരണം ടാഗ് ഉണ്ടാകുമ്പോഴേ നമുക്കിനി വേറൊരു പ്ലാന്റ് വാങ്ങിക്കുമ്പോൾ ഈ പ്ലാന്റ് തന്നെയാണോ എന്നറിയാമല്ലോ നമുക്ക്. അപ്പോൾ ടാഗ് നഷ്ടപ്പെടുത്താതെ ആ സ്റ്റെമ്മിൽ തന്നെ പിടിച്ച് അതേപോലെ കെട്ടി ആ ടാഗും അവിടെ നിന്നോളും, പ്ലാന്റും അവിടെ നിന്നോളും കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നല്ല രീതിക്ക് കരി ഇട്ടിട്ട് ഫിക്സ് ചെയ്യുക. കരി ഫിക്സ് ചെയ്യുമ്പോൾ ആ ചെടിയുടെ മൂടുഭാഗത്താവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് വീണ്ടും വീണ്ടും തൈകൾ അതിൻ്റെ അടിഭാഗത്തു നിന്നാണല്ലോ വരുന്നത്. ആ ഭാഗം മൂടാതെ പരമാവധി ശ്രദ്ധിക്കണം കേട്ടോ. ചുറ്റിലും കരി ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ടൈറ്റ് ചെയ്ത് നിർത്താം. അത് ആ സ്റ്റെമ്മിൽ തന്നെ ഏകദേശം ടൈറ്റായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. എന്നാലും ഒന്ന് കരിയും കൂടി ഇട്ട് കൊടുത്താൽ ഒന്നും കൂടി ഒന്ന് ടൈറ്റായി നിന്നോളൂ കേട്ടോ.
എന്നിട്ട് ഇന്ന് ഞാനത് നനയ്ക്കില്ല. നമ്മൾ പ്ലാന്റ് സാഫിന്റെ വെള്ളത്തിൽ മുക്കിയാൽ ഒരു നനവുണ്ടാവും, അത് തന്നെ മതി അന്നത്തെ ദിവസം മുഴുവൻ ഇരിക്കാൻ. പിന്നെ പിറ്റേ ദിവസം ഒന്ന് നനവ് നോക്കിയതിന് ശേഷം നനച്ചു കൊടുത്താൽ മതി. അതിന്റെ ചകിരിയിൽ നനവുണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല, പിറ്റേ ദിവസം നനച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിന്റെ അടിഭാഗം ഇതേപോലെ ഇങ്ങനെ ഇരിക്കണം. നല്ല എയർ സർക്കുലേഷനും വെളിച്ചമൊക്കെ കിട്ടണം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ ബ്ലൂമിങ് സൈസ് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ മീഡിയം സൈസ് പ്ലാന്റ് സീഡ്ലിങ്സ് എല്ലാം ഉണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യണേ. കോൺടാക്റ്റ് ചെയ്യുന്ന നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. Okay, thank you.